അല്ല, വലിയ സൈസില്ല നമ്മുടെ ഡെമോ വെക്കണ ആ അന്നയ്ക്ക് ഒരു സൈസുള്ള സാധനം. ആളുടെ സൈസ് വലിയ സൈസ്. അന്നയ്ക്ക് ഒരു സൈസുള്ള സാധനം.
വലുത് അവിടെ മോനെ, അവിടെ എടുത്തടാ, അവിടെ മോനെ.
ടൈപ്പാണ്. ആളുടെ സൈസ്.
ആ ചോക്ലേറ്റ്.
നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരുന്നത് ബോബി ചെമ്മണ്ണൂർ ബോച്ചെ എന്ന മാന്യ അദ്ദേഹത്തിന്റെ കലാവിരുതുകളാണ്. കയ്യിലിരിപ്പ് എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ പറയാൻ വേണ്ടി സാധിക്കും. ഇദ്ദേഹം ഇപ്പൊ ഇതൊരു സ്ഥിരം പരിപാടി ആക്കിയേക്കുകയാണെന്ന് തോന്നുന്നു, സ്ഥിരം തൊഴിലാക്കിയേക്കാണ്. സുന്ദരികളായിട്ടുള്ള സ്ത്രീകളെ വിളിച്ചു വരുത്തുക, ഇനാഗുറേഷൻ ആണ് എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുക, എന്നിട്ട് മാധ്യമങ്ങളുടെയും അവിടെ തടിച്ചു കൂടി നിൽക്കുന്ന ആൾക്കാരുടെയും ഒക്കെ മുമ്പിൽ വെച്ച് അവരുടെ ശരീരത്തെക്കുറിച്ച് ഡബിൾ മീനിങ്ങോട് കൂടിയിട്ടുള്ള കമന്റുകൾ അടിക്കുക, എന്നിട്ട് കയ്യടി വാങ്ങിക്കുക. കുറച്ചു നാളുകൾക്ക് മുമ്പ് ഹണി റോസിനെ കുറിച്ചാണ് ഇദ്ദേഹം ഇതുപോലെ ഒരു പരാമർശം നടത്തിയത്. ഹണി റോസിനെ കാണാൻ വേണ്ടിയിട്ട് കുന്തി ദേവിയെ പോലെ ഉണ്ടത്രേ. അതിനയാൾ പറഞ്ഞ ന്യായീകരണം ഹണി റോസിന്റെ സൗന്ദര്യത്തെക്കുറിച്ചാണ് വർണ്ണിച്ചതെന്നാണ്. പക്ഷെ കേട്ടോണ്ടിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും ഹണി റോസിന്റെ ശരീരഘടനയെക്കുറിച്ചാണ് അയാൾ പറഞ്ഞത് എന്ന്. ഇപ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും അയാളുടെ ആ ഒരു ആംഗ്യവും കൈ വെച്ചേക്കുന്ന ആ ഒരു രീതിയും അതുകൂടാതെ തന്നെ പറയുന്ന ഭാഷയും മുഖത്തെ ഭാവവും ഒക്കെ കാണുമ്പോൾ തന്നെ അന്നാരാജന്റെ ശരീരത്തെക്കുറിച്ചാണ് അയാൾ കമന്റ് അടിച്ചത് നമുക്ക് മനസ്സിലാകും. പിന്നെ ഇതൊക്കെ കേട്ടോണ്ട് നിന്ന് ചിരിക്കാനും കൈയടിക്കാനും കുറെ നോക്കുകുത്തികളുണ്ടപ്പോ ഇവരെ പോലെയുള്ളവർക്ക് എന്തുമാകാം എന്നുള്ളൊരു ഭാവമാണ്. അതുകൊണ്ടാണ് ഇതിപ്പോ സ്ഥിരം തൊഴിലാക്കിയേക്കുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ എല്ലാവരും കാണുന്നത് എങ്ങനെയാണ്? ഒരു ഹീറോ എന്നുള്ള രീതിയിലാണ്. സമൂഹത്തിൽ ഒരുപാട് നന്മകളൊക്കെ ചെയ്യുകയും ഒരുപാട് ആൾക്കാരെ സഹായിക്കുകയും ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ഒരു ഹീറോ പരാമർശമാണ് ഇദ്ദേഹത്തിന് കിട്ടിയേക്കുന്നത്. ഒരു ഹീറോ എന്നുള്ള രീതിയിലാണ് എല്ലാവരും കാണുന്നത്. പക്ഷെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു വ്യക്തിയുടെ മാന്യതയും അയാളുടെ സംസ്കാരവും അയാൾ എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് എങ്ങനെയാണ്? അയാളുടെ പ്രവൃത്തിയിൽ നിന്നും അയാളുടെ വാക്കുകളിൽ നിന്നുമാണ്. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറും ഇതേപോലെയുള്ള വഷളത്തരം പറയുന്ന ഒരു സ്ത്രീയുടെ ശരീരത്തെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ട് ഡബിൾ മീനിങ്ങോട് കൂടിയിട്ടുള്ള കമന്റുകൾ അടിച്ച് കയ്യടി വാങ്ങിക്കുന്ന ഇതേപോലെയുള്ള ആൾക്കാരെ എങ്ങനെയാണ് നമുക്ക് ഹീറോ ആയിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത്? അവരെ വിളിച്ചു വരുത്തി അപമാനിക്കുന്നതിന് തുല്യമാണ് അയാൾ കാണിച്ചത്. അവരുടെ ശരീരത്തെക്കുറിച്ച് കമന്റ് അടിക്കാൻ വേണ്ടി അയാൾക്ക് ഒരു അവകാശവുമില്ല. ആ സ്ത്രീ എങ്ങനെയുള്ള ആളായിക്കോട്ടെ, അവരുടെ ശരീരം എങ്ങനെ ആയിക്കോട്ടെ, അവരുടെ വസ്ത്രധാരണം എങ്ങനെ ആയിക്കോട്ടെ, അവരെ വിളിച്ചു വരുത്തി ഇതേ രീതിയിൽ അപമാനിക്കാനും അവരുടെ ശരീരത്തെ വർണ്ണിക്കാനും ഇയാൾക്ക് ഒരു അവകാശവുമില്ല. വിളിച്ചു വരുത്തി അപമാനിച്ചങ്ങ് വിടുവാണ്. പിന്നെ ഇതിനൊക്കെ കൈയടിക്കാനും ചിരിക്കാനും ഇതിനൊക്കെ പ്രോത്സാഹിപ്പിച്ച് വിടാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, ഒത്തിരി നോക്കുകുത്തികളുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ നോക്കി നിന്ന് കൈയടിക്കുകയും ചിരിക്കുകയും ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ കുറിച്ചാണ് ആരെങ്കിലും ഇത്തരം ഒരു കമന്റ് അടിച്ചതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? അപ്പൊ അതിനും നിങ്ങൾ ഇങ്ങനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചങ്ങ് വിടുമോ? ഒരിക്കലും ഇത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കാതെ ഇരിക്കുക. ഇനി പലരും പല വാദങ്ങളുമായിട്ട് വരും. ആ സ്ത്രീ അങ്ങനെ വസ്ത്രം ധരിച്ചിട്ടല്ലേ, അവർക്ക് ഇങ്ങനെ എക്സ്പോസ് ചെയ്ത് എന്താ വൾഗറായിട്ട് കാണിക്കാമെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഉന്തി പിടിച്ചോണ്ട് കാണിക്കാമെന്നുണ്ടെങ്കിൽ പറയുന്നതിന് എന്താണ് തെറ്റ് എന്നൊക്കെ കുറെ ന്യായീകരണമായിട്ട് വരും. അങ്ങനെ ന്യായീകരണം പറഞ്ഞു വരുന്നവരോട് ഇതൊക്കെ വെറും ന്യായീകരണമാണ്. നിങ്ങളുടെ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ വേണ്ടി നിങ്ങൾ കണ്ടെത്തുന്ന കുറെ റീസണുകൾ മാത്രമാണ്. അവരെത്തരത്തിലുള്ള വസ്ത്രം ധരിക്കണം, അവരുടെ ശരീരം എങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളത് അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അതിനെക്കുറിച്ച് കമന്റ് അടിക്കാനോ അവരെ അവരുടെ ബോഡി ഷെയിം ചെയ്യാനോ അവരെ മോശമായിട്ട് ചിത്രീകരിച്ച് കാണിക്കാനോ നമുക്ക് ഒരു അവകാശവുമില്ല. അത് അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്.
ഒരു സ്ത്രീയെ അപമാനിക്കുന്നതിന് കൂട്ടു നിൽക്കാതെ ഇരിക്കുക, കൈയടിക്കാതെ ഇരിക്കുക. പിന്നെ എനിക്ക് ഇത്തരത്തിലുള്ള സ്ത്രീകളോടും പുച്ഛമാണ്. കാരണം അവരെ അപമാനിക്കുകയാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അവരുടെ ശരീരത്തെക്കുറിച്ചാണ് അങ്ങനെ ഡബിൾ മീനിങ്ങോട് കൂടിയിട്ടുള്ള കമന്റുകൾ അടിക്കുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലായതാണ്. പിന്നെയും കേട്ടങ്ങ് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ കേട്ട് സഹിക്കുന്നത്? പൈസ കിട്ടുമെന്ന് വിചാരിച്ച് ഇത്തരം കാര്യങ്ങളൊന്നും സഹിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഏതെങ്കിലും ഒരു സ്ത്രീയെക്കുറിച്ച് കമന്റ് അടിച്ചപ്പോ ആ സ്ത്രീ അയാളോട് തിരിച്ച് എനിക്കത് ഇഷ്ടമല്ല, ഇത്തരത്തിലുള്ള വാക്കുകൾ ഇനി ഉപയോഗിക്കാൻ പാടില്ല എന്ന് അദ്ദേഹത്തോട് ആരെങ്കിലും തിരിച്ച് പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ പിന്നെയും അയാൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കുമോ? അയാൾ എന്തോ വലിയ ഗ്രേറ്റ് ആയിട്ടുള്ള കാര്യം ചെയ്യുന്നത് പോലെയാണ് പുള്ളിക്കാരന്റെ ആ ഒരു മുഖഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ആ ഞാൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, ഞാൻ ഭയങ്കര എന്തോ സംഭവമാണ് പറഞ്ഞത്, കോമഡിയാണ് പറഞ്ഞത് എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരന്റെ ആ ഒരു ആക്ഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ. പുള്ളിക്കാരൻ കാശ് കൊടുത്തായിരിക്കും ഇനാഗുറേഷന് വിളിച്ചത്. പക്ഷെ ഇനാഗുറേഷന് വിളിച്ചു എങ്കിൽ പോലും, കാശ് തന്നിട്ടുണ്ട് എങ്കിൽ പോലും, നമ്മൾക്ക് അയാളുടെ ഭാഗത്തു നിന്നുള്ള അയാളുടെ പ്രവൃത്തികൾ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ് എന്നുണ്ടെങ്കിൽ അത് സഹിച്ചു നിൽക്കേണ്ട ഒരു ആവശ്യവുമില്ല. മുഖത്ത് നോക്കി തന്നെ സംസാരിക്കാൻ വേണ്ടി സ്ത്രീകൾ തയ്യാറാകണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത്തരക്കാരുടെ ഈ പ്രവൃത്തികൾ ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കും. ഇതിനെതിരെ സ്ത്രീകൾ തന്നെയാണ് പ്രതികരിക്കേണ്ടത്. പുരുഷന്മാർ പ്രതികരിച്ചുകൊണ്ട് ഒരു കാര്യവുമില്ല. ഒരു സ്ത്രീക്ക് വേണ്ടി മറ്റൊരു സ്ത്രീയല്ലേ സംസാരിക്കേണ്ടത്. കാരണം ഇത്തരം പ്രവർത്തികളെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പാടില്ല. അതിപ്പോ അയാൾ എത്ര വലിയ ഹീറോ ആണെങ്കിലും എത്ര വലിയ നന്മകൾ ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും ഏതെങ്കിലും ഒരു തിന്മ ചെയ്താൽ മതി, ഈ ചെയ്ത നന്മകളൊക്കെ തന്നെ എന്താ റിവേഴ്സ്ഡ് ആയിട്ട് മാറാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ ഇരിക്കുക. അദ്ദേഹത്തോട്, അദ്ദേഹത്തിന് ഒരുപാട് നന്മകളൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്, ഒരുപാട് ആൾക്കാർ ബഹുമാനിക്കുന്ന വ്യക്തിയും കൂടിയാണ്. അപ്പൊ അത്തരം ആൾക്കാർ ബഹുമാനിക്കുമ്പോൾ, ഒരുപാട് ആൾക്കാർ റെസ്പെക്ട് തരുമ്പോൾ ആ റെസ്പെക്ട് ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ദയവ് ചെയ്ത് ചെയ്യാതെ ഇരിക്കുക.